വയനാട്ടിലുണ്ടായ അതിദാരുണമായ ദുരന്തം അധികൃതർക്കെതിരെ പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. മാറി മാറി വരുന്ന സർക്കാരുകളുടെ നിസ്സംഗത, മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നത്, അനിയന്ത്രിതമായ പരിസ്ഥിതി ചൂഷണം, ഖനനങ്ങൾ, വിവേചനരഹിതമായ നിർമ്മാണ പ്രവൃത്തികൾ ഇവയെല്ലാം ദുരന്തത്തിന് കാരണങ്ങളാണ്. ഇതിന്റെയെല്ലാം ഫലം അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണക്കാരായ മനുഷ്യരും.
ഇത്തരം ദുരന്തങ്ങൾ പലതവണ ആവർത്തിച്ചിട്ടും എന്തുകൊണ്ട് മാറി മാറി വരുന്ന സർക്കാരുകൾ പാഠം പഠിക്കുന്നില്ല എന്ന ചോദ്യമാണ് പല പരിസ്ഥിതി പ്രവർത്തകരും വിദഗ്ധരും ഉന്നയിക്കുന്നത്. അനിയന്ത്രിതമായ ഖനനവും പരിസ്ഥിതിക്കിണങ്ങാത്ത നിർമ്മാണ പ്രവർത്തനങ്ങളും സ്ഥിതി വഷളാക്കുമെന്ന് സംസ്ഥാനത്തിന് നിരന്തരം മുന്നറിയിപ്പ് ലഭിച്ചിട്ടും വ്യാപകമായി ഖനനത്തിന് സംസ്ഥാന അധികൃതർ അനുമതി നൽകി എന്നാണ് ഉയരുന്ന വലിയ വിമർശനം. ആവർത്തിച്ച് മുന്നറിയിപ്പുകൾ നൽകിയിട്ടും സംസ്ഥാന സർക്കാർ ഗൗരവമായി എടുക്കാത്തത് ദുരന്തത്തിന്റെ ആക്കം കൂട്ടി. ഖനനവുമായി ബന്ധപ്പെട്ട് ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെയും സുപ്രീം കോടതിയുടെയും മാർഗനിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നില്ലെന്ന വിമർശനം നേരത്തെ തന്നെയുണ്ട്. മഴക്കാലത്ത് ഖനനം നിർത്തിവെക്കാൻ ഉത്തരവിടും, എന്നാൽ മഴ കുറഞ്ഞാലുടൻ അനുമതി നൽകും എന്ന നയമാണ് പിന്തുടർന്നു വരുന്നത്. 1983-നും 2015-നുമിടയിൽ കേരളത്തിൽ 115 വലിയ ഉരുൾപൊട്ടലുകൾ ഉണ്ടായതിൽ 78 എണ്ണവും ഖനന മേഖലയ്ക്ക് സമീപമായിരുന്നു. 2018-ലെ പ്രളയത്തിന് ശേഷം മാത്രം 147 പുതിയ ഖനനങ്ങൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. 2019-ൽ ഉരുൾപൊട്ടലുണ്ടായ കവളപ്പാറയുടെ 10 കിലോമീറ്റർ ചുറ്റളവിൽ 33 ഖനികളാണ് പ്രവർത്തിച്ചിരുന്നത്. കവളപ്പാറ ഉരുൾപൊട്ടലിൽ 59 പേർക്ക് ജീവൻ നഷ്ടമായി എന്നോർക്കണം. കേന്ദ്രത്തിന്റെ നിർദ്ദേശം അവഗണിച്ച് നിയമങ്ങളിൽ മാറ്റം വരുത്തി ഖനനം എളുപ്പമാക്കുന്ന അനാസ്ഥയ്ക്ക് നൂറുകണക്കിന് നിരപരാധികളുടെ ജീവനാണ് വില നൽകേണ്ടി വരുന്നത്.
23 जुलाई को केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से दी गई थी। 23 जुलाई को, 7 दिन पहले, फिर 24 को गई, फिर 25 को गई, 26 तारीख को मान्यवर ये कहा गया कि 20 सेंटीमीटर से ज्यादा वर्षा होगी, भारी वर्षा होगी, लैंडस्लाइड होने की संभावना है, मड भी रस होकर आ सकता है और लोग इसके अंदर दबकर मर भी सकते हैं।
ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് വലിയ ജനവാസ കേന്ദ്രങ്ങൾ മാറ്റണമെന്ന നിർദ്ദേശം ഇനിയും നടപ്പായിട്ടില്ല. പ്രളയാനന്തര പുനരധിവാസ പദ്ധതി ഫലപ്രദമായില്ലെന്ന ആക്ഷേപവുമുണ്ട്. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലെ അനിയന്ത്രിതമായ നിർമ്മാണ പ്രവർത്തനങ്ങളും ദുരന്തങ്ങൾക്ക് പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നു. ഓരോ വർഷവും 12,000-ലധികം കെട്ടിടങ്ങളാണ് വയനാട്ടിൽ ഉയരുന്നത്. കൽപ്പറ്റ ബ്ലോക്കിൽ മാത്രം 2021-22-ൽ 3662 പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കപ്പെട്ടു.
വൻതോതിലുള്ള വനനശീകരണവും ഉരുൾപൊട്ടലിനും വെള്ളപ്പൊക്കത്തിനും കാരണമാണ്. 1950-കളിൽ വയനാടിന്റെ 85 ശതമാനവും വനമായിരുന്നെങ്കിൽ 2018 ആയപ്പോഴേക്കും 62 ശതമാനവും അപ്രത്യക്ഷമായി. കഴിഞ്ഞ 5 വർഷം വയനാട് MP ആയിരുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെയും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ സർക്കാർ ഉണർന്നു പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കാം. News desk, Delhi bureau.